വിവിധ മത തീവ്രവാദ സംഘടനകളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളാണ്. പുരുഷ തീവ്രവാദികൾക്ക് ഇരുമ്പ് നിക്കറിട്ട് ചെയ്യാൻ സാധിക്കാത്ത പലതും പെൺ തീവ്രവാദികൾക്ക് പർദ്ദയിട്ട് ചെയ്യാൻ സാധിക്കും. അതവർ തെളിയിച്ചു കൊണ്ടിരിക്കുക. പാകിസ്ഥാന്റെ കരസേനാ മേധാവി ഇന്നിപ്പോൾ വലിയ രൂപത്തിൽ അത് വാർത്തയായിട്ടുണ്ട്. അൽ ഖ്വയ്ദയുടെ വലിയ രൂപത്തിലുള്ള തലൈവി അമ്മ ഇന്ത്യൻ സ്ത്രീയാണ്. ഇനി ഇന്ത്യയിൽ എവിടെയാണ് തീവ്രവാദമെന്നും എവിടെയാണ് ഭീകരവാദമെന്നും ഒന്നും ചോദിച്ചിട്ട് എന്റെ മെക്കെട്ട് കയറാൻ വരരുത്. ഇത്രയും സംസ്ഥാനമുള്ള ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ ഇസ്ലാ ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ വേണ്ടി പോയത് കൊച്ചു കേരളക്കരയിൽ നിന്നായിരുന്നു. അധികമാരും മറക്കാനിടയില്ലാത്ത സംഭവമാണത്. അതുകൊണ്ട് പാകിസ്ഥാന്റെ കരസേനാ മേധാവി പറയുന്നു, ഇന്ത്യ ഏത് രൂപത്തിലാണ് എത്തി നിൽക്കുന്നത്. തീവ്രവാദ സംഘടനകളെ നോക്കി നമ്മൾ അൽഖ്വയ്ദയിലേക്കൊന്നും പോകണ്ട, ലഷ്കർ ഇ തൊയ്ബയിലേക്കും ഹമാസിലേക്കും ഐസിസിലേക്കും ഒന്നും പോകണ്ട. ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ തന്നെ ഇതേപോലെയുള്ള തീവ്രവാദ സംഘടനകളിൽ യഥേഷ്ടം പ്രവർത്തിക്കുന്നു. ഈ ലഷ്കർ ഇ തൊയ്ബയുടെയും അൽഖ്വയ്ദയുടെയും ഒക്കെ തലപ്പത്തിരിക്കുന്ന പല പുരുഷ കേസരികളും ഇന്ത്യൻ പൗരത്വം പേറി നടക്കുന്നവരാണ് തീവ്രവാദികളായിട്ടും. അതുകൊണ്ടാണ് ഹമാസ് ഭീകരരോടും താലിബാനികളോടും ഈ കൊച്ചു കേരളക്കരയ്ക്ക് ഇത്രയധികം പ്രാധാന്യമുള്ളത്. ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാനികളെക്കാൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഒരു പക്ഷേ ഈ തീവ്രവാദ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന താത്താമാരും കാക്കാമാരുമായിരിക്കും. അതുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയൊൻപത് ഇന്ത്യക്കാർ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് നിർണയിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അവരുടെ തലയ്ക്കു തലയ്ക്കു നേരെ നിറയൊഴിച്ചപ്പോൾ കേരളത്തിനൊന്നും സംഭവിക്കാത്തതുപോലെയാണ് തോന്നിയത്. സിപ്ലൈൻ ഓപ്പറേറ്റർ സാധാരണക്കാരെ പോലെ സിപ്ലൈനിലേക്ക് ആളെ കടത്തിവിടുന്നു. താഴെ വെടിയൊച്ചകൾ കേൾക്കുന്നു. അപ്പോൾ ഇദ്ദേഹം അള്ളാഹു അക്ബർ എന്ന് പറയുന്നു. ഇവരുടെയൊക്കെ അറിവോടെയും സമ്മതത്തോടെയും സഹായത്തോടുകൂടിയുമാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്ന് പിന്നീട് ഇന്ത്യൻ ആർമി തെളിയിച്ചു. ആയിരത്തി അഞ്ഞൂറോളം ചാരന്മാരായിട്ടുള്ള ഇന്ത്യ വിരുദ്ധരായിരുന്നു പാകിസ്ഥാനിലെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയ്ക്ക് ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തത് എന്ന് പിന്നീട് തെളിഞ്ഞു.
കഴിഞ്ഞ ജൂലൈ മാസം ഇരുപത്തി മൂന്നിന് അൽഖ്വയ്ദയുടെ ഒരു sleeper cell Gujarat A T എസിന്റെ പിടിയിലായിരുന്നു. നാലംഗ സംഘമാണ് ഗുജറാത്ത്
ഗുജറാത്തിലാണ് ഈ തീവ്രവാദികൾ പിടിയിലായതെങ്കിൽ ഉറപ്പായിട്ടും പത്രങ്ങൾ അറിയും, സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. രണ്ട്, അവരുടെ നീതിക്കെന്ന് പറഞ്ഞ അധികം ആളുകളൊന്നും രംഗ രംഗപ്രവേശം ചെയ്യില്ല. ഒരുമാതിരിപ്പെട്ട വക്കീലന്മാരൊന്നും ഇവരുടെ മോചനത്തിന് വേണ്ടി രംഗത്ത് വരില്ല. അവർക്ക് ഒരല്പം പോലും അനീതി ലഭിക്കാതെ ചെയ്ത തെറ്റിന് കൃത്യമായിട്ട് ശിക്ഷ ലഭിച്ചിരിക്കും. പോകുന്നിടത്തൊന്നുകിൽ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഒരു എൻകൗണ്ടർ, അതല്ലെങ്കിൽ പോകുന്ന വഴിക്ക് വണ്ടി ഒരു ആക്സിഡന്റിൽ പെടും, അതല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ കാരണം ജയിലിൽ തന്നെ തൂങ്ങി നിൽക്കുന്നത് കാണാം. ഇത്തരം തീവ്രവാദികളും ഭീകരന്മാരുമായിട്ടുള്ള ആളുകളെ സ്വൈരവിഹാരം നടത്താൻ അനുവദിക്കാൻ പാടില്ല എന്ന് ഇന്ന് ഇത്തരം സംസ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ഭരണാധികാരികൾക്ക് അറിയാം.
ടി എസിന്റെ പിടിയിലായത്. മൊദാസയിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നുമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇങ്ങനെ വ്യക്തമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അൽ ഖ്വയ്ദയോട് ആഭിമുഖ്യം പുലർത്തുന്ന സ്ലീപ്പർ സെല്ലിനെ പിടിയിലായിട്ടുള്ളത്. ഇത്തരം സെല്ലുകൾ രാജ്യത്ത് ധാരാളം അവിടെ ഇവിടെയും ഒക്കെ ഉണ്ട്. അതായത് ഈ അൽ ഖ്വയ്ദയോട്, അതുപോലെ തന്നെ I S I എസിനോട്, മറ്റ് ഭീകര സംഘടനകളോട് ഒക്കെ ആഭിമുഖ്യം പുലർത്തുന്ന, അവരുടെയൊക്കെ ഓൺലൈൻ ട്രെയിനിങ് നേടിയിട്ടുള്ള, തരം കിട്ടിയാൽ യഥാർത്ഥത്തിലുള്ള ഫിസിക്കൽ ട്രെയിനിങ് അടക്കം നേടാൻ താല്പര്യതയോടുകൂടി രാജ്യത്തിന്റെ ഏത് ഭാഗത്തും ആക്രമണം നടത്താനുള്ള ഒരു താല്പര്യത്തോടുകൂടി രാജ്യത്ത് പ്രവർത്തിക്കുന്ന ധാരാളം രഹസ്യ സ്ലീപ്പർ സെല്ലുകളുണ്ട്. ഇവർ ഏതെങ്കിലും തരത്തിൽ രാജ്യത്തിനെതിരെ നീക്കങ്ങൾ നടത്തുമ്പോഴോ ആക്രമണത്തിന് തക്കം കൂട്ടുമ്പോഴോ ഒക്കെയാണ് ഇന്ത്യയുടെ വിവിധ ഏജൻസികൾ, എൻ ഐ എ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ പിടിയിലാകുന്നത്. ഇങ്ങനെ തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമൊക്കെ ധാരാളം സ്ലീപ്പർ സെല്ലുകൾ പിടിയിലായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സ്ലീപ്പർ സെല്ലാണ് ഈ കഴിഞ്ഞ ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി ഗുജറാത്തിൽ പിടിയിലാകുന്നത്. അവരെ
ഓരോ സംഘടനകളിലും ഇവര് ചേക്കേറി ഇവർ ഉറങ്ങുവാണ്, ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അവസരം വരുമ്പോൾ സടകുടഞ്ഞെഴുന്നേൽക്കുന്നു, അവർ പ്രവർത്തന നിരതരാകുന്നു, കർമ്മനിരതരാകുന്നു. അങ്ങനെ നമ്മുടെ രാജ്യത്ത് അനേകം സ്ലീപ്പർ സെല്ലുകൾ വിവിധ മതരാഷ്ട്രീയ സംഘടനകളിൽ ചേക്കേറിയിട്ടുണ്ട്. കേരളത്തിൽ ഇടതു വലതു സംഘടനകളിൽ പോപ്പുലർ ഫ്രണ്ട് തങ്ങളുടെ ലക്ഷ്യം സാധൂകരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
ചോദ്യം ചെയ്യുന്നതിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങൾ എ ടി എസിന് ലഭിക്കുന്നു. അതായത് ഈ സംഘത്തിന് ഒരു തലൈവി ഉണ്ട് എന്നും ആ തലൈവി ബാംഗ്ലൂരിലാണ് എന്നുമാണ് ഇപ്പോൾ എ ടി എസിന് വിവരം ലഭിച്ചത്.
എങ്ങനെയുണ്ട്?
അതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പതാം തീയതി തന്നെ എ ടി എസിന്റെ നീക്കത്തിനിടയിൽ ഈ പറയുന്ന തലൈവി ഷമ പർവീൻ അറസ്റ്റിലാകുന്നു. ഷമ പർവീനെ ബംഗളൂരുവിൽ നിന്നാണ് പിടികൂടിയത്. പിന്നീട് ഷമ പർവീനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഷമ പർവീൻ ഈ അൽ ഖ്വയ്ദ എന്ന ഭീകര സംഘടന സംഘടനയുടെ ഒരു ഫാൻ ഗേൾ ആയിരുന്നു. ഈ ഓൺലൈൻ ട്രെയിനിങ് അടക്കം ഷമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഷമ ഇവിടെ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ തകർക്കുക, ഇന്ത്യയിൽ പലവിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുക, ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കാൻ പാകിസ്ഥാനെ സഹായിക്കുക, പാക് അനുകൂല ഗ്രൂപ്പുകൾക്ക് എല്ലാവിധ സഹായവും ചെയ്യുക, ഭീകരവാദ റിക്രൂട്ട്മെന്റിന് സാധിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ ഓൺലൈൻ വഴി നടത്തുക, അങ്ങനെ റിക്രൂട്ടിംഗ് നടത്തുക, ഇതൊക്കെയാണ് ഈ ഷമ പർവീൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഉണ്ടാവുമല്ലോ.
ചില ചെറിയ രീതിയിലുള്ള ഫണ്ടിങ്ങും തീവ്രവാദ ഫണ്ടിങ്ങും ഷമ പർവീൻ ചെയ്തിരുന്നു. ഷമ പർവീന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ ഷമാ പർവീണിനെതിരെയുള്ള കണ്ടെത്തൽ എന്ന് പറഞ്ഞാൽ ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകൾ, മൾട്ടിപ്പിൾ സോഷ്യൽ മീഡിയ പേജുകൾ ഇവർക്കുണ്ട് എന്നാണ് ഗുജറാത്ത് എ ടി എസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം കടുത്ത ഇന്ത്യ വിരുദ്ധ ആശയങ്ങളാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ മെയ് മാസം ഏഴ് മുതൽ പത്ത് വരെ എന്തായിരുന്നു പ്രാധാന്യമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ പാകിസ്ഥാന് മേൽ സംഹാര താണ്ഡവമാടുന്ന ദിവസങ്ങളായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടന്ന സൈനിക നടപടി നീണ്ടുപോയ ദിവസങ്ങളാണ് മെയ് മാസം ഏഴ് മുതൽ പത്ത് വരെ. ഈ ദിവസങ്ങളിലെല്ലാം പാകിസ്ഥാന് അനുകൂലമായ സന്ദേശങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഷമാ പർവീൻ പങ്കുവെച്ചുകൊണ്ടിരുന്നത് എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ
അല്ലേ? ഈ ക്ഷമാ പർവിൻ മാത്രമല്ല, ഒരായിരം ക്ഷമാ പർവിന്മാർ ഒളിച്ചിരുന്നിട്ട് ഈ രാജ്യത്തിനെതിരെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനോടൊപ്പം നിൽക്കുന്നവരെ തെറി പറഞ്ഞും പുലഭ്യം പറഞ്ഞും ഭീഷണിപ്പെടുത്തിയും കൊല്ലാൻ അവസരം നോക്കിയും നടക്കുന്നുണ്ട് പലരും.
സേനാ മേധാവി അസിം മുനീർ അസിം മുനീറിനോട് ഇന്ത്യയെ കീഴടക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് ഈ ഷമാ പർവീൻ. അതായത് ഖിലാഫത്ത് എന്ന പേരിൽ ഒരു സൈനിക നടപടിയിലൂടെ ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണമെന്ന് പാകിസ്ഥാൻ കരസേനാ മേധാവി അസിം മുനീറിനോട് ഈ വനിത ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ ഉടനീളം കടുത്ത ഇന്ത്യ വിരുദ്ധ സന്ദേശങ്ങൾ, ഇന്ത്യയിൽ ഖിലാഫത്ത് നടപ്പിലാക്കുക, ഇന്ത്യയിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കുക എന്നിങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തുന്ന, വളരെ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുന്ന ഇസ്ലാമിക മതപുരോഹിതന്മാരുടെ വീഡിയോകൾ ഈ ചിത്ര ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഷമയുടെ തന്നെ ചെറിയ ചെറിയ കുറിപ്പുകളും വീഡിയോ സന്ദേശങ്ങളും എല്ലാം അതിലുണ്ടായിരുന്നു. ഇതെല്ലാം കൃത്യമായ ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളും ഇന്ത്യ വിരുദ്ധ സന്ദേശങ്ങളുമായിരുന്നു. ഇവർ ഇത് നടത്തിയിരുന്നത് ഇന്ത്യയിലെ അൽഖ്വയ്ദയുടെ ഒരു യൂണിറ്റ് എന്ന നിലയിലാണ്. ആ യൂണിറ്റിന്റെ മേധാവി എന്ന നിലയിലാണ് ഇവർ ഇത് നടത്തിയിരുന്നത്. ഈ ആശയ പ്രചരണം Al Qaeda for Indian subcontinent A Q I S എന്ന് പേരിട്ടുകൊണ്ടാണ് ഈ സംഘടന പ്രവർത്തിച്ചിരുന്നത്. വെറുതെ പ്രചരണം മാത്രമല്ല, അവർക്ക് ഭീകരവാദികളെ റിക്രൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അവർക്ക് ആ റിക്രൂട്ട് ചെയ്ത ആളുകൾക്ക് ചില ദൗത്യങ്ങൾ നൽകാൻ സാധിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ ഗുജറാത്തിൽ നിന്നും ഈ പറയുന്ന നാല് അംഗ സംഘം അറസ്റ്റിലാകുന്നത് തെളിയിക്കുന്നത്. മാത്രമല്ല, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിലെ ചില സർക്കാർ സ്ഥാപനങ്ങൾ ഇതെല്ലാം ആക്രമിച്ച് തകർക്കാൻ ഇവർക്ക് പദ്ധതി ഉണ്ടായിരുന്നു എന്നും തെളിയുന്നുണ്ട്. ഇത് ഈ സംഘാംഗങ്ങളിലെ നാല് പേർ ഗുജറാത്തിൽ എത്തുന്നു, ഉടനെ പിടിയിലാകുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവർ ഈ ആശയ പ്രചരണത്തിനപ്പുറം തീവ്രവാദത്തിലേക്ക് ചില ആളുകളെ ഇവിടെ നിന്നും റിക്രൂട്ട് ചെയ്യുകയും ആ റിക്രൂട്ട് ചെയ്ത ആളുകളെ ചില ആക്രമണ പദ്ധതികൾക്കായി, ദൗത്യങ്ങൾക്കായി നിയോഗിച്ചിരിക്കുന്നു എന്നുള്ള തെളിവാണ് എ ടി എസിന്റെ പിടിയിലായ ഈ നാല് പേർ. എന്തായാലും തലൈവി തന്നെ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. ഈ യൂണിറ്റ് ഒന്നടങ്കം ഇപ്പോൾ.
ഈ ഇത്തരം തീവ്രവാദ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് മറ്റ് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് ഇന്ത്യ വിരുദ്ധ രാഷ്ട്രങ്ങളുമായി, രാഷ്ട്ര തലവന്മാരുമായി മോശമല്ലാത്ത രൂപത്തിലൊരു ബന്ധമുണ്ടാകും. കാരണം ചൈനയാണെങ്കിലും ലക്ഷദ്വീപാണെങ്കിലും പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഇവരെല്ലാവരും ഒരുമിക്കുന്നത് ഇന്ത്യയെ പാഠം പഠിപ്പിക്കണം എന്നുള്ള അർത്ഥത്തിലാണല്ലോ. കാരണം ഒരാൾ തന്നെ വളർന്നുകൊണ്ടേയിരിക്കുന്നു, അവർ പ്രയത്നിക്കുന്നു, അവർ നല്ല രൂപത്തിൽ പരിശ്രമിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഫലമുണ്ടാകുന്നത്. നമ്മൾ അവരെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കൊരു പുരോഗതിയും വളർച്ചയും ഇല്ലാത്തത് എന്നിവർക്ക് ചിന്തിക്കാൻ കഴിയണ്ടേ? നന്ദി.